ഹലോ, എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖം. പേരെന്താ?
ഹരികൃഷ്ണ.
രോഹിത്.
എല്ലാരെയും പരിചയപ്പെട്ടെ.
സിജോ.
Albin. Alan. Shindo. Jo.
Noel. Ajay.
Cyril. എത്രാം ക്ലാസ്സിലാ എല്ലാരും?
10.
10, 9. ഏത് സ്കൂള്?
Saint Mary's high.
അടുത്തൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു. ആവേശത്തിലാണ്. എല്ലാ തവണയും വള്ളംകളി കാണാനൊക്കെ വരുമോ?
മിക്കപ്പോഴും വരും, മിക്കപ്പോഴും വരുന്നതാണ്.
നെഹ്റു ട്രോഫിയുടെ വള്ളംകളിക്ക് 3 തവണ അടുപ്പിച്ച്.
നാട്ടിലെ വള്ളംകളി കൊണ്ടാണ് ഈ വള്ളംകളി സീസൺ തുടങ്ങുന്നത്. ചമ്പക്കുളം വള്ളംകളിയോടെ, ചമ്പക്കുളം വള്ളം കൂടിയാണ് ഈ കുട്ടനാട്ടിലെ വള്ളംകളി. കുട്ടനാട്ടിലെ കേരളത്തിൽ മൂലം വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളിയിലൂടെയാണ് ഈ വള്ളംകളി.
3 വർഷമായിട്ട് ഫസ്റ്റ് വഞ്ചിപ്പാട്ട് ഞങ്ങൾക്കായിരുന്നു. 3 വർഷമായിട്ട്.
ആണല്ലേ?
ആ.
എത്രാം ക്ലാസ് തൊട്ടൊക്കെ പഠിച്ചു തുടങ്ങി?
ഞങ്ങൾ 8ാം ക്ലാസ് തൊട്ട്.
എട്ടാം ക്ലാസ് മുതൽ.
ആ.
എന്താ പറയുന്നത്?
എട്ടാം ക്ലാസ് മുതൽ പഠിച്ചു. ഇപ്പൊ സെന്റ് മേരീസ്
എവിടുത്തെ ആളുകളാ?
ചമ്പക്കുളം.
ചമ്പക്കുളം.
ആരാ ചമ്പക്കുളം എന്ന് പറയുമ്പോൾ ചമ്പക്കുളത്തിനൊരു ചുണ്ടനുണ്ട്.
മൂലം വള്ളംകളി തുടങ്ങുന്നത്.
ചമ്പക്കുളം മൂലം വള്ളംകളിയോട് കൂടിയിട്ടാണ് കുട്ടനാട്ടിലെ ജലോത്സവങ്ങൾ തുടങ്ങുന്നത്.
അതെ,
ഇത്തവണ ആരാ ചമ്പക്കുളം മൂലം വള്ളംകളി ജയിച്ച? കാരിച്ചാലാണോ?
ഇത്തവണ.
വലിയ ദിവാൻജി.
വലിയ ദിവാൻ ജയിച്ചല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെ തുടങ്ങുന്ന ഒരു ജലമേള കലണ്ടറാണ് യഥാർത്ഥത്തിൽ ആലപ്പുഴയ്ക്ക് അല്ലേ? നമ്മുടെ ക്യാമറ എവിടെയാ?
ആ,
എവിടെ നോക്കി പറയണ്ടേ? എവിടെ നോക്കിയെങ്കിലും പറയാം അല്ലേ?
യെസ്, അവിടെ ഉണ്ട്, ക്യാമറ ഉണ്ട്.
എവിടെ എവിടെ?
ആ,
ഓക്കെ. അപ്പോൾ നമ്മൾ വർത്താനൊക്കെ ശേഷമാവാം. അപ്പോൾ എന്താ നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്?
ഇവര് വഞ്ചിപ്പാട്ടല്ലേ?
അഞ്ച് പാട്ട് പൊളിക്കല്ലേ? ആടി ശരി. ഓക്കെ. അപ്പോൾ അതാ നമ്മൾ തുടങ്ങിയായി.
പറഞ്ഞതങ്ങനെ തന്നെ, പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി.
പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി. പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി.
ആ തകതൈ തകതൈ
തകതകതോങ്കർഗതി ദിക്തകതാരഗതി മുതൽ
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ,
തേയ് തകതൈതോ.
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിലേഴും.
ആ കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാനുലകിലേഴും.
ആ
ആ കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാനുലകിലേഴും.
ആ ആ തകതൈ തകതൈ
തകതകതോങ്കർഗതി വിത്തകതാരഗതി മുതൽ
നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ
തേയ് ചെയ്തോ.
നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർക്കാലെ പുറപ്പെടാം.
നിറഞ്ഞ കൃഷ്ണനെ കാൺമ പുലർക്കാലെ പുറപ്പേട. നിറഞ്ഞ കൃഷ്ണനെ കാൺമ പുലർക്കാലെ പുറപ്പേട.
ആ തകതൈ തകതൈ.
തകതകതോം ഗർഗതി ദിക്തകതായഗതി മുതൽ
അറിഞ്ഞു വല്ലതും കൂടി,
തകതൈതോ.
അറിഞ്ഞു വല്ലതും കൂടി തന്നയക്കണമേ.
ആ അറിഞ്ഞു വല്ലതും കൂടി തന്നയക്കണമേ.
ആ
ആ അറിഞ്ഞു വല്ലതും കൂടി തന്നയക്കണമേ.
ആ
ആ തകതേ തകതകതോം ഗർഗതി ദിക്തകതായഗതി മുതൽ
ആ തകതൈ തകതൈ. ത്രിഭുവനമടക്കി,
തകതൈതോ.
ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹാ.
ത്രിഭുവന മടക്കി വാണിരുന്നാരുൾ നമ്മ. ത്രിഭുവന മടക്കി വാണിരുന്നാരുൾ നമ്മ.
ആ തകതൈ തകതൈ.
തകതകതോം ഗർഗതി ദിക്തകതായഗതി മുതേ
പ്രഭുവിനെ കാൺമാൻ കൈക്കൽ,
തകതൈതോ.
പ്രഭുവിനെ കാൺമാൻ കൈക്കലേതും കൂടാതെ.
ആ പ്രഭുവിനെ കാണാൻ കൈക്കാലേതും കൂടാതെ.
ആ
ആ പ്രഭുവിനെ കാണാൻ കൈക്കാലേതും കൂടാതെ.
ആ ആ തകതൈ തകതൈ.
ആ തകതകതോം ഗർഗതി ദിക്തകതായഗതി മുതൽ
അവലുമ മലരുമ,
തകതൈതോ.
അവലുമ മലരുമ ഫലവുമാം യഥാശക്തി.
അവലുമാം മലരുമാം ഫലവുമാം യഥാശക്തി. അവലുമാം മലരുമാം ഫലവുമാം യഥാശക്തി.
ആ തകതൈ തകതൈ.
തകതകതോം ഗർഗതി ദിക്തകതായഗതി മുതൽ
മലർക്കന്യ മണവാളൻ,
തകതൈതോ.
മലർക്കന്യ മണവാളനൊക്കെയുമാകും. ആ
ആ മലർ കന്യമണവാളനൊക്കെയുമാകും. ആ മലർ കന്യമണവാളനൊക്കെയുമാകും.
ആ തകതൈ തകതൈ.
ആ തകതകതോം ഗർഗതി ദിക്തകതായഗതി മുതേ
മലങ്കള മനസ്സിലിൻ,
തകതൈതോ.
മലങ്കള മനസ്സിലിന്നെന്തു വേണ്ടെന്നറിയാഞ്ഞു.
മലങ്കള മനസ്സിലിന്നെന്തു വേണ്ടെന്നറിയാൻ. മലങ്കള മനസ്സിലിന്നെന്തു വേണ്ടെന്നറിയാൻ.
ആ തകതൈ തകതൈ.
തകതകതോം ഗർഗതി ദിക്തകതായഗതി മുതേ
മലക്കേണ്ട ചെന്നതിൽ,
തകതൈതോ.
മലക്കേണ്ട ചെന്നതിൽ ഇന്നുണ്ടാക്കി
ആ മലക്കേണ്ട ചൊന്നതിലൊന്നുണ്ടാക്കിയാലും, ആ മലക്കേണ്ട ചൊന്നതിലൊന്നുണ്ടാക്കിയാലും, ആ തകലേ തകലേ തകതോം ഗർഗതി ദിക്തകതാരഗതി മുതേ
ആ തകലൈ അർബായ് ഗാർഗ് ഗാർഗ് ഗാർഗ്.
ധിയോ ധിയോ ധിയോ.
അടിപൊളി. ചമ്പക്കുളത്തെ എന്താണ് ചുണക്കുട്ടന്മാരാണ് നമ്മോടൊപ്പം ഇതൊക്കെ ചേർന്ന്.
ചുണക്കുട്ടികൾ.
അടിപൊളിയായിട്ട്, അടിപൊളി, ഉഷാറായി. അപ്പോൾ ചോദിക്കട്ടെ, ഈ മിടുക്കന്മാർക്ക് ടീമുകളൊക്കെ ഉണ്ടോ? ചമ്പക്കുളം, ചമ്പക്കുളം
ചമ്പക്കുളത്തെ ഇത്തവണ ആരെ തുഴയുന്നേ?
PBC.
ആ അടിപൊളി.
പള്ളാത്തുരുത്തി അല്ല, പുന്നമട ബോട്ട് ക്ലബ്ബ്.
ആ പുന്നമട ബോട്ട് ക്ലബ്ബ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ചമ്പക്കുളം, അപ്പോൾ നമ്മൾ ഒരുപാട് ടീമിന്റെ ഫാൻസ്.